ബിഗ് ബോസ് വീട്ടിനകത്ത് മഴയത്ത് ഡാൻസ് ഒക്കെ കളിച്ച് എല്ലാ പ്രശ്നങ്ങളും മാറ്റി നല്ല രീതിയിൽ പോവുകയാണ് ബിഗ് ബോസ്. പഴയ ആൾക്കാരും പുതിയ ആൾക്കാരും എല്ലാവരും ഒന്നിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ടാസ്ക് നടക്കുകയാണ്. കണ്ണാടി ടാസ്ക്കാണ് നടക്കുന്നത്. ഇപ്പൊ അനീഷാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നതെന്ന് പറയാം. മഴയത്ത് ഡാൻസ് കളിച്ചു, പിന്നെ കുറെ കാര്യങ്ങൾ പറയാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഏഴ് കണ്ടസ്റ്റൻസ് അവിടെ എന്താ ചെയ്യണമെന്നും പറയാം. ഷാനവാസ് എൻ്റെ പൊന്നോ ക്രിഞ്ചാണേ, സ്വന്തമായിട്ട് കഥയൊക്കെ ഉണ്ടാക്കി ഇവർ സ്റ്റോറി പോലെ ഉണ്ടാക്കി ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. നിവിൻ ഇങ്ങനെ ഒരു കിടത്തമാണ്, ഞാൻ എപ്പോൾ പോവും ഞാൻ എപ്പോൾ പോവും എന്നുള്ള രീതിയിൽ. പക്ഷെ പുള്ളിക്കാരൻ ടെൻഷൻ, ഭയങ്കര ടെൻഷനിലാണ്. അക്ബർ ആണെങ്കിൽ എന്തൊക്കെ എവിടെ നിന്ന് കിട്ടും, ആരെ എന്തൊക്കെ ന്യൂസുകളാണുള്ളതെന്നുള്ള രീതിയിൽ അറിഞ്ഞിട്ട് ഓ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ. നമ്മുടെ അനു ആണെങ്കിൽ ആരെങ്കിലും ഒന്ന് പിടിച്ചിരുത്തിയാൽ മതി, അവിടെ ഫ്രണ്ടിൽ അങ്ങ് പിടിച്ചിരുത്തും, എന്നിട്ട് സ്വയം വെളുപ്പിക്കാൻ തുടങ്ങും. ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ചാണകം മേഞ്ഞ വീട്ടിലാണ് കിടന്നത്, അങ്ങനെ ഇങ്ങനെ, ഞാൻ നല്ല കുട്ടിയാണ്, ബാക്കിയുള്ളവരൊക്കെ മോശമാണ്, എല്ലാവർക്കും അസുഖമാണ് അങ്ങനെ. അനീഷ് ആണെങ്കിൽ എന്തെന്നറിയാതെ പപ്പര പരപര പറഞ്ഞ് കിടക്കുക. അതിനിടയിൽ കൂടെയാണ് ഷാനവാസ് അവിടെ ക്രിഞ്ച് കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടത്. പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി അങ്ങ് കൂടി. പിന്നെ ആരാ ഉള്ളത്? ഇത്രയും പേരാണ് ഉള്ളത്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പ്രത്യേകിച്ച് ഇങ്ങനെ ഒന്നുമില്ല, പക്ഷേ നല്ല മഴയുണ്ട്. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്തൊന്നും മഴയില്ല കേട്ടോ. വന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ഒന്നിച്ച് ഇരിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി അവർ പറഞ്ഞൊക്കെ ഒരുവിധം തീർത്ത് കേട്ടോ എല്ലാ കാര്യങ്ങളും. ഒരു ക്ലാ അവർക്ക് അവർക്ക് ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് വന്ന ആൾക്കാരെല്ലാം. പിന്നെ അപ്പാനിയും മസ്താനിയും അക്ബറും ആര്യനും അവർ ഒരുമിച്ച് നിന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് അവരുടെ എല്ലാ പ്രശ്നങ്ങളും അവർ തീർത്തു. അപ്പാനിയും മസ്താനിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്തു. മസ്താനിക്ക് ഒരുവിധം സന്തോഷമായി, സമാധാനമായി. പിന്നെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മിമിക്രിയൊക്കെ കാണിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ആ പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ നടന്നത് നമ്മുടെ മഴയത്ത് എല്ലാവരും മഴയായിരുന്നു. അപ്പോൾ മഴയത്തേക്ക് എല്ലാവരും അങ്ങ് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് ബിഗ് ബോസ് പാട്ടിട്ട് കൊടുത്തു കേട്ടോ. ഏത് പാട്ടാണ്? ബർസോരെ മേഘ മേഘ ബർസോരെ മേഘ, ആ പാട്ട്. ആ പാട്ടിൽ എല്ലാവരും ഡാൻസ് കളിച്ചു. അതിൻ്റെ കൂടെ അനു അനു അവിടെ ഇരുന്ന് രഞ്ജിത്തുമായിട്ട് സംസാരിക്കുന്നത് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു. അനുവിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം പറയാം. സരികയും നൂറ ഇതിൻ്റെ ഇടയിൽ കൂടെ മൈക്കൊക്കെ അഴിച്ചു വെച്ചിട്ട് എന്തൊക്കെയോ വർത്താനം പറയായിരുന്നേ. അപ്പോൾ ബിഗ് ബോസ്, സരിക, നൂറ, ഈ കളി ഐഡിയയൊക്കെ കൊള്ളാം, പക്ഷെ ഇത് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് മൈക്കെടുത്തിടാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ അനു, അനുവിനാണെങ്കിൽ എൻ്റെ പൊന്നോ ഞാൻ പറയാത്താണ് കേട്ടോ കാര്യം. എപ്പോഴും പറഞ്ഞ എപ്പോഴും ഇത് തന്നെയാണ് പരിപാടി, ആരെങ്കിലുമൊക്കെ പിടിച്ചിരുത്തും. ഇതിനകത്ത് ലക്ഷ്മി രാവിലെ മൊത്തം ലക്ഷ്മിയായിരുന്നു. എൻ്റെ മോന് ചെവിയുടെ ഫീസ് അടിച്ചു പോയി. രാവിലത്തെ രാവിലെ ലക്ഷ്മി ഒരാളെ പിടിച്ചവിടെ ഇരുത്തും, എന്നിട്ട് സ്വയം അങ്ങ് വെളുപ്പിക്കും. ആ ലക്ഷ്മി, പ്രവീണ്, പിന്നെ ആരൊക്കെ ഉണ്ടാവും, രൺഷി, മുൻഷി, രൺഷി എന്ന് മുൻഷി രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത്, പിന്നെ മസ്താനി. മസ്താനി ഇപ്പം അധികം ഇരുന്ന് കൊടുക്കില്ല. ഇവരെ ഇത്രയും പേരെയാണ് പിടിച്ചിരുത്തുന്നത്. ഫ്രണ്ടിൽ അങ്ങ് പിടിച്ചിരുത്തും. ഇരുത്തിയിട്ട് ഹോ ഞാനൊക്കെ എല്ലാവർക്കും ഇപ്പം ഈ പ്രാവശ്യത്തെ ഇരാന്ന് പറഞ്ഞാൽ പ്രവീണാണ്. പ്രവീൺ അവിടെ പോയി ഇരുന്നു പോയി. വല്ലത് എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പോക്കല്ലേ, പുറത്തെടുത്ത് അലക്കൂലേ. അപ്പം അത് കാരണം പ്രവീൺ അവിടെ ഇരുന്നു. എന്നിട്ട് പറയണു, ഹോ ഞാനൊക്കെ എല്ലാവർക്കും വന്ന് നിന്ന് വന്നവർക്കൊക്കെ എന്നോട് ഭയങ്കര അസൂയയാണ്, ഞാനൊക്കെ ദൈവം ഒരുപാട് ഒരിക്കലും പൊറുക്കൂല അവരോട്. പിന്നെ ഞാനൊക്കെ ആണെങ്കിൽ എനിക്ക് ഞാനൊക്കെ ആണെങ്കിൽ മറ്റേ എന്താണ് ചാണകം ഇതാക്കിയ വീട്ടിലാണ് കിടന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് വന്നേക്കണത്. നമ്മുടെയൊക്കെ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് വളർന്ന് ഇവിടം വരെയൊക്കെ എത്തിയിരിക്കുന്നത്. ചാണകത്തിൽ ചാണകം ഇതാക്കിയ വീട്ടിലാണ് ഇതാക്കിയത്. പിന്നെ ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് വളർന്നു വന്നത്. അപ്പോൾ പ്രവീൺ അപ്പോഴത്തേക്ക് ജ്യോതിഷപ്രകാരം എനിക്ക് നല്ല സമയമാണ്, ഞാൻ ജനിച്ച സമയം നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിനക്ക് അച്ഛനും അമ്മയോടും ഇത് നീ സംസാരിക്കുന്നില്ലെന്ന് കേട്ടു, സംസാരിക്കണം കേട്ടോ. നമ്മുടെ സ്വന്തം പാർട്ട്ണറെ കാട്ടിയും നമുക്കൊരു കല്യാണം കഴിച്ചാൽ പോലും അത്രയും സ്നേഹം കിട്ടില്ല അച്ഛനും അമ്മയുടെയും. എടാ ഓരോരുത്തർക്കും ഓരോ കഥയല്ലേടേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കറിയാം മീഡിയക്കാർ പുറത്തിറങ്ങുമ്പം എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവർക്ക് ഒരു മണിക്കൂർ സമയം കൊടുക്കും. അരമണിക്കൂറല്ല ഒരു മണിക്കൂർ. ഞാൻ ഇങ്ങനെ ബെറ്റർ ഇങ്ങനെ കാറിലൊന്നും കയറി പോട്ടൊന്നുമില്ല. പിന്നെ ചോദ്യങ്ങളൊക്കെ എനിക്കറിയാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അങ്ങോട്ട് blah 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 blah, ഞാൻ അങ്ങനെയാണ്, ഞാൻ പാവമാണ്, ഞാനിതാണ്, ഞാൻ അങ്ങനെ വന്നതാണ്, ഇങ്ങനെ വന്നതാണ്. കോമഡി ആയിട്ട് കാണുന്നവർക്ക് കോമഡി ആയിട്ട് കാണാം, ക്രിഞ്ചായിട്ട് കാണുന്നവർ ഇട്ടിട്ട് പോകും കേട്ടോ. ഞാനിതെല്ലാം കോമഡി ആയിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ കേട്ടോണ്ടിരിക്കും. അത് കഴി കാര്യം രാവിലെ ഒരു സെഷൻ ഉണ്ടായിരുന്നു ലക്ഷ്മിയെ പിടിച്ചിരുത്തിയിട്ട് ഓരോ ടാസ്കും വൺ ബൈ വൺ ആയിട്ട് എടുത്ത്, ഓ അവരങ്ങനെയാണ്, എന്നെ ഇങ്ങനെ തന്നെയാണ്, എന്നോട് എല്ലാവർക്കും ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് മസ്താനി പറയണം, മസ്താനിയുടെ അനുഭവങ്ങൾ പറയണം. മലയാളി ഓഡിയൻസ് ഭയങ്കരമായിട്ട് പുള്ളിക്കാരിനെ ബുള്ളി ചെയ്യുന്നുണ്ടായിരുന്നു, ഫോൺ വിളിച്ച് ചീത്ത പറയുന്നുണ്ടായിരുന്നു, നേരിൽ കാണുമ്പോൾ കളിയാക്കുന്നു. പക്ഷേ ബാംഗ്ലൂരിൽ പോയപ്പോൾ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ബാംഗ്ലൂരും പുള്ളിക്കാരുടെ പുള്ളിക്കാരി അതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ ഇപ്പോഴ്. അത് കഴിഞ്ഞ് ഷാനവാസും ആണുങ്ങളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഒരു കഥയുണ്ടാക്കി, ഭയങ്കര ക്രിഞ്ചാണ് കേട്ടോ കണ്ടോണ്ടിരിക്കാൻ. കഥയുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ അത് ഓരോരോ കഥകൾ. ഓ ഞാൻ ദൈവമേ കുറേ നേരം കേട്ട് കഴിഞ്ഞപ്പോൾ ദൈവമേ ഇതെന്ത് അവസാനമില്ലേ, ഓരോ കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് അനീഷിനെ ബിഗ് ബോസ് ആക്ടിവിറ്റി റൂമിലേക്ക് വിളിക്കുന്നത്. ഒരു ഡാർക്ക് റൂം ആക്കിയിട്ടിട്ട് ഒരു കണ്ണാടി മുന്നിൽ വെച്ചിട്ടുണ്ട്. ആ കണ്ണാടി നോക്കി സ്വന്തം ആയിട്ട് സംസാരിക്കുക. അനീഷ് ഇപ്പോഴും തീർന്നില്ല, മിക്കവാറും ഒരു മണിക്കൂർ എടുക്കും അങ്ങനെ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എത്ര നേരം സംസാരിക്കുന്നു എന്നല്ല, നമ്മൾ എത്രമാത്രം സത്യം സംസാരിക്കുന്നു, നമ്മളെ എത്രമാത്രം നമ്മൾ തിരിച്ചറിയുന്നു, ആ തിരിച്ചറിയൽ ഓഡിയൻസുമായിട്ട് എത്ര കണക്റ്റ് ആവുന്നു, അതിലാണ് ഇരിക്കുന്നത്. അല്ലാണ്ട് കുറേ കള്ളങ്ങൾ ബ്ലാ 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 പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാര്യം ഓഡിയൻസിന് മനസ്സിലായി അയ്യയ്യേ ഇതെന്തോന്ന് പറയണമെന്ന്. അങ്ങനെയല്ല വേണ്ടത്. കാര്യം സത്യം എപ്പോഴും സത്യങ്ങൾ എപ്പോഴും പുറത്തു വരും. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബിഗ് ബോസിലൊക്കെ പോയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര നേരം രണ്ട് മണിക്കൂർ നമ്മൾ കിടന്ന് നമ്മളെ പൊക്കി പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, കള്ളം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാലും അത് കാര്യമുണ്ടെങ്കിൽ, കാര്യം എല്ലാവർക്കും ലൈഫിൽ മറച്ചു വെക്കേണ്ട കാര്യങ്ങളുണ്ടാവും, അതവർ മറച്ചു വെക്കുക തന്നെ വേണം. പിന്നെ നമ്മൾ മനസ്സിലായില്ലേ, മറച്ചു വെക്കണം. എല്ലാം ഇങ്ങനെ തുറന്നു പറഞ്ഞ് ഞാൻ പറയണതൊക്കെ സത്യമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. മറച്ചു വെക്കേണ്ട മറച്ചു വെക്കണം. കാര്യങ്ങൾ ആവശ്യമുള്ളത് പറയുക, എപ്പോഴും ആവശ്യമുള്ളത് പറയുക. അതൊരു ഓഡിയൻസായിട്ടൊരു കണക്റ്റ് ഉണ്ടാവുക, അത്രയും മതി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം. എല്ലാവരും മിക്കവാറും ഒരു വൈകുന്നേരം ആകുമ്പോൾ പോവുമായിരിക്കും. കാര്യം പോകുന്നതാണ് നല്ലത്. കാര്യം ഇത്രയും ദിവസമായില്ലേ, അവർക്കും അവർക്ക് മതിയായി, ആര് റീ എൻട്രിക്കാർക്കും അവർക്കും മതിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് പോട്ടെ, അവർക്കും ഒന്ന് റിഫ്രഷിങ് വേണം. കാര്യം ഇനി ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ നമ്മുടെ ഫിനാലേക്ക് വേണ്ടിയിട്ട്. ഞാനും കാത്തിരിക്കുകയാണ് ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ട്. എനിക്കും ഭയങ്കര ബോറടിക്കാൻ തുടങ്ങി. കാര്യം നമുക്ക് ഒരു ഒരു മതി മടുപ്പ് വരുന്നില്ലേ സീസണിനോട്? ഒരു എനിക്ക് നല്ല മടുപ്പുണ്ട് കേട്ടോ, പേഴ്സണലി ഭയങ്കര മടുപ്പുണ്ട് സീസണായിട്ട്. കാര്യം because huge P R വർക്കും പിന്നെ ഒരുമാതിരി എന്തൊക്കെയോ പോലെ അല്ലേ, ഭയങ്കരമായ രീതിയിലുള്ളൊരു പ്രത്യേകിച്ച് ഭയങ്കരമായ മാസമായിട്ട് ഗെയിം കളിച്ച ആരുമില്ല. മാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ നല്ല രീതിയിൽ ഔട്ട്പുട്ട് കൊടുത്ത എല്ലാവരും കണക്ക് തന്നെ, എല്ലാവരും ഏകദേശം ഒരുപോലെ. പിന്നെ കുറേ ആൾക്കാർ നെഗറ്റീവായിട്ട് ഗെയിം കളിച്ചവരുണ്ട്, പോസിറ്റീവായിട്ട് ഗെയിം കളിച്ചവരുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും നല്ല രീതിയിൽ ആരെയും വെറുപ്പി വിഷമിപ്പിക്കാതെ ഗെയിം കളിച്ച ആൾക്കാരും ഉണ്ട്, വിഷമിപ്പിച്ച് കോറിൽ കയറി അറ്റാക്ക് ചെയ്ത് ഗെയിം കളിച്ച ആൾക്കാരും ഈ സീസണിലുണ്ട്. ദയവ് ഇത് ആ ഒരു ഗെയിം നിങ്ങൾ ആരും ഇമിറ്റേറ്റ് ചെയ്യരുത് അടുത്ത സീസണിലേക്ക്. കോറിൽ ഒരാളുടെ ലൈഫിനെ ലൈഫിനെയും സൈബർ ബുള്ളിങ്ങിനെയും, ഇപ്പം ഇന്നലെ ശൈത്യ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു എൻ്റെ അമ്മേനെയും അച്ഛനും പുറത്ത് കിടന്ന് അനുഭവിക്കുന്നത് താങ്ങാൻ പറ്റത്തില്ലെന്ന്. അപ്പം ഇത് അനുവിനറിയത്തില്ല, പക്ഷെ പുറത്ത് ഇപ്പോഴും അവരെ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, അവർക്കെങ്കിലും ഇതൊക്കെ നിർത്തിക്കൂടെ? അതേ എനിക്ക് ചോദിക്കാനുള്ളൂ അല്ലേ? ഇത്രമാത്രം പിന്നെയും പിന്നെയും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക, കഷ്ടം തന്നെ. ഞാൻ പിന്നെ ബിഗ് ബോസിൽ വന്നിട്ടുള്ള ആ നെഗറ്റിവിറ്റി മാറാൻ നല്ല സമയമെടുക്കും. അത് ബിഗ് ബോസിൻ്റെതല്ല, നമ്മുടെ പ്രേക്ഷകരുടെ ഒരു കുഴപ്പമാണ്, സോഷ്യൽ മീഡിയയുടെ കാര്യം. ബിഗ് ബോസ് എല്ലായിടത്തും ഉണ്ട്. തമിഴ് ബിഗ് ബോസ് ഉണ്ട്, ഹിന്ദി ബിഗ് ബോസ് ഉണ്ട്, മറാത്തി ബിഗ് ബോസ് ഉണ്ട്, കന്നഡ ബിഗ് ബോസ് ഉണ്ട്, തെലുങ്ക് ബിഗ് ബോസ് ഉണ്ട്. അവിടെയൊന്നും ഇത്രയും ഓഡി പ്രശ്നമുള്ള ഓഡിയൻസിനെ ഞാൻ കണ്ടിട്ടില്ല. കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും നമുക്ക് നെഗറ്റീവ് വരും, പക്ഷേ ഇത്രമാത്രം പുറകെ നടന്ന് അവരെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയയും അവർ പുറകെ നടന്ന് അറ്റാക്ക് ചെയ്യുന്ന ഓഡിയൻസിനെ ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എടാ അത് എങ്ങനെ ഈ ഈ നമ്മുടെ ബിഗ് ബോസിനെ പൊതുവെ ആർക്കും ഇഷ്ടമല്ല, എന്നാലും എല്ലാം കുത്തിയിരുന്ന് കാണും. പിന്നെ അതിൽ പോയ ആൾക്കാരോട് ഒരു തരം വൈരാഗ്യം പോലെ ആൾക്കാർ പെരുമാറുന്നത് സത്യമായിട്ടും എടാ. പ്രേക്ഷകർ ചില ചില എല്ലാവരെയും ഞാൻ പറയില്ല, അതിൽ പോകുന്ന ആൾക്കാരോട് എന്തോ ഒരു ദേഷ്യം പോലെയൊക്കെയാണ്. പിന്നെ അവർ നെഗറ്റീവും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട പറയണ്ട. പിന്നെ അവരെ അങ്ങ് എന്തോ അല്ലാത്ത രീതിയിൽ ഒരു ഒരു മൂന്ന് മാസം അവിടെ പോയി നിന്ന് ഗെയിം കളിച്ചതല്ലേ, അതിനിപ്പോൾ എന്താണ് ഗെയിം കളിക്കാനല്ലേ പോയത്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ഓഡിയൻസിനെ ഞാൻ വേറെ ഒരിടത്തും, നമ്മുടെ തമിഴിലൊക്കെ തമിഴ് ബിഗ് ബോസ് കണ്ടായിരുന്നു, അതിൽ മലയാളി കപ്പിൾസൊക്കെ ഉണ്ട്, അവർ മലയാളം സംസാരിക്കുന്നതൊക്കെ കണ്ടില്ലേ, അതൊക്കെ പോയി ഒന്ന് കണ്ടു നോക്കട്ടോ. പ്രത്യേകിച്ച് അതിനകത്തെ കമൻറ്റ് സെക്ഷൻ ഒന്ന് നോക്കുക നിങ്ങൾ. ഈവൻ ഹിന്ദി പോലും, ഹിന്ദിയിലും എത്രമാത്രം നെഗറ്റീവ്സ് ഉണ്ട്. ഇപ്പം ഫറാന ഫറാനയല്ലേ പുള്ളിക്കാരി, പുള്ളിക്കാരിക്കൊക്കെ നല്ല നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷേ കമൻറ്റിൽ നെഗറ്റീവ് പറയുന്നതാണെങ്കിലും പേഴ്സണൽ അറ്റാക്ക് ആരും അധികം ചെയ്യലില്ല. ഒരു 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 ഇതുപോലെ ഇത്രയും കാഠിന്യമായിട്ട് അങ്ങനെ വീഡിയോസ് ഇടുക, നെഗറ്റീവ് ആക്കുക, താറടിക്കുക, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല സത്യമായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ സോ മാക്സിമം അപ്പം ശൈത്യ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് അത് കേട്ട് നമ്മളെങ്കിലും കുറച്ച് മാറാൻ നോക്കുക, നമ്മുടെ ഇത് ഈ സമീപനം മാറാൻ നോക്കുക. അവരിവിടെ ഗെയിം കളിക്കാനല്ലേ പോയത്, അത് കളിച്ച് കഴിഞ്ഞ് വന്നു നമ്മൾ അവരെ വെറുതെ വിടുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.